എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ്ഭഗവദ്ഗീത അർജുന വിഷാദയോഗം ശ്ലോകസംഖ്യ 9. അന്യേ ച ബഹവഃ ശൂരാഃ മദർത്ഥേ ത്യക്തജീവിതാഃ നാനാശസ്ത്രപ്രഹരണാഃ സർവേ യുദ്ധവിശാരദാഃ. അന്യേ ച മദർത്ഥേ ത്യക്തജീവിതാഃ നാനാശസ്ത്രപ്രഹരണാഃ ബഹവഃ ശൂരാഃ സർവേ യുദ്ധവിശാരദാഃ. വിശാരദൻ പാണ്ഡിത്യമുള്ളവൻ എന്നർത്ഥം. അന്യേ ഇനിയും വേറെ, അതായത് മറ്റുള്ളവർ, എനിക്ക് വേണ്ടി മരിക്കുവാൻ തയ്യാറുള്ളവർ, പലവിധത്തിലുള്ള ആയുധങ്ങൾ പ്രയോഗിക്കാൻ സമർത്ഥരായിട്ടുള്ള നിരവധി ശൂരന്മാർ ഉണ്ട്. എല്ലാവരും യുദ്ധത്തിൽ പ്രാവീണ്യമുള്ളവരുമാണ് എന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറയണത്. അന്യേ ച ബഹവഃ ശൂരാ മദർത്ഥേ ത്യക്തജീവിതാ നാനാശസ്ത്രപ്രഹരണാഃ സർവേ യുദ്ധവിശാരദാഃ. നന്ദി, നമസ്കാരം.